രാജ്യത്തിന്റെ ഭരണകർത്താവ് ജനവികാരം ഭയന്ന് പലായനം ചെയ്യുകയും പ്രക്ഷോഭകാരികൾ ഭരണകർത്താക്കളുടെ ഔദ്യോഗിക വസതികൾ കയ്യേറുകയും ചെയ്യുന്ന ആ കാഴ്ച ഒടുവിൽ bangladesh ഇലും അരങ്ങേറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രതിസന്ധി bangladesh ഇനെയും അയൽ രാജ്യമായ ഇന്ത്യയെയും ലോകത്തെ മറ്റ് രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് bangladesh പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ട shikhhasina ഇന്നലെ ഇന്ത്യയിലെത്തിയത്. എന്നാൽ ഇന്ന് രാവിലെ ഇന്ത്യയിൽ നിന്നും shikhhasina യാത്ര തിരിച്ചു. ആ യാത്ര എങ്ങോട്ടാണെന്ന് പുറത്തറിയിച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയിലും കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ bangladesh ഇലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. bangladesh ഇപ്പോൾ കടന്നു പോകുന്നത് വളരെ ഗുരുതരമായ ഭരണ പ്രതിസന്ധിയിലൂടെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോഴുള്ള പ്രക്ഷോഭങ്ങൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh വിമോചന യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താണ് ആ യുദ്ധത്തിന്റെ കാരണമെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ bangladesh അഥവാ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള മുജീബുർ റഹ്മാൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് മുജീബുർ റഹ്മാൻ. എന്നാൽ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടും അധികാരം കൈമാറാൻ ഇന്നത്തെ പാകിസ്ഥാനിലുള്ള ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ നേതൃത്വവും പാകിസ്ഥാനി പട്ടാളവും തയ്യാറായില്ല. അതേ തുടർന്ന് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ bangladesh ഇൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിന് ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ പാകിസ്ഥാൻ മിലിറ്ററി ഒരു ക്രാക്ക് ഡൗൺ തുടങ്ങി. കൂട്ടക്കൊലകൾ, ബലാത്സംഗങ്ങൾ തുടങ്ങി അവർ ചെയ്യാത്ത ക്രൂരതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ധാക്ക യൂണിവേഴ്സിറ്റിയിലൊക്കെ വിദ്യാർത്ഥികളെ കൂട്ടക്കുരുതി നടത്തി. മാർച്ച് ഇരുപത്തിയാറിന് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ bangladesh ഇന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുജീബുർ റഹ്മാനെയും കുടുംബത്തെയും റെനഗേഡ് ആർമി കൂട്ടക്കൊല ചെയ്തു. രാജ്യം അട്ടിമറിക്കപ്പെടുമ്പോൾ ഹസീനയും ഭർത്താവും മക്കളും സഹോദരി ഷെയ്ഖ് റഹ്നയും യൂറോപ്പ് സന്ദർശനത്തിലായിരുന്നു. അങ്ങനെ ആ കുരുതിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവർ പശ്ചിമ ജർമ്മനിയിലെ bangladesh അംബാസിഡറുടെ വീട്ടിൽ അഭയം തേടി. പിന്നാലെ indian പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ അഭയം വാഗ്ദാനം ചെയ്തു. ഇതോടെ ഹസീനയും കുടുംബവും ആറ് വർഷത്തോളം ദില്ലിയിൽ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ awami league ഇന്റെ പ്രസിഡന്റായി ഹസീന തെരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രീയ ജീവിതത്തിൽ പത്തൊമ്പത് തവണ വധശ്രമം നേരിട്ട ഹസീനയെ രാഷ്ട്രീയ പ്രതിഭാസം എന്നുകൂടിയാണ് വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് നടക്കുമ്പോൾ പാകിസ്ഥാൻ മിലിറ്ററിക്ക് സകല ഒത്താശകളും ചെയ്ത് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തത് റസാക്കർസ് എന്നൊരു സംഘമായിരുന്നു. ടാർഗറ്റുകൾ തിരഞ്ഞെടുക്കൽ, പോരാളികളെ ഒറ്റുകൊടുക്കൽ തുടങ്ങി അവർക്ക് വേണ്ടി സകല തോന്നിയാസങ്ങളും ആ സംഘം ചെയ്തു. റസാക്ക എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഹിറ്റ് ടീമായിരുന്നു. അതുപോലെ മറ്റു ചുമതലകളുള്ള അൽബദർ, അൽഷംസ് തുടങ്ങിയ ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു.
അതും ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുത്ത് പാകിസ്ഥാൻ മിലിറ്ററിയെ കൊണ്ട് ട്രെയിനിങ് കൊടുത്തുണ്ടാക്കിയതായിരുന്നു. മുക്തി ബാഹിനി പോലുള്ള ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറുകയും ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ ഇവർ കൊല്ലുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം റസാക്കന്മാരിൽ പ്രധാനികളായ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ തൂക്കിക്കൊല്ലുകയും ജയിൽ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. bangladesh ഇന്റെ ഭരണത്തിൽ ഒറ്റുകാർ വേണ്ട എന്ന് shikhhasina തീരുമാനിച്ചുവെങ്കിൽ അത് പേഴ്സണൽ കൂടിയാണ്. അവർ എന്താണ് ചെയ്യാൻ പോകുന്നു എന്നതിന് ഉദാഹരണം സ്വന്തം കുടുംബത്തിൽ തന്നെയുണ്ട്. bangladesh ഇന്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമ നശിപ്പിച്ചുകൊണ്ടാണ് റസാക്കർമാരുടെ തുടക്കം. അതുവഴി പ്രക്ഷോഭത്തിന്റെ ഒരു പോക്ക് ഒരു തരത്തിൽ ഊഹിക്കാം. ഗാന്ധി ഘാതകരുടെ പിന്മുറ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതുപോലെ മുജീബുർ റഹ്മാനെ ഒറ്റിയവരുടെ പിന്മുറയുടെ ഭരണത്തിലേക്ക്, അവരുടെ അധീനതയിലേക്കാവാം ഇപ്പോൾ bangladesh നീങ്ങുന്നത്. ഇനി ഭരണത്തിലേക്ക് ആര് എന്നതാണ് പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രോക്സിയാവും ഇനി മിക്കവാറും bangladesh ഭരണത്തലപ്പത്തേക്ക് എത്തുക. അത്തരത്തിലൊരു രീതി ഉണ്ടാകാതിരിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകവും ഭരണത്തിലേക്ക് ഇനി ആരാവും എന്നത് തന്നെയാണ്. അടുത്തിടെ മാലദ്വീപിൽ സംഭവിച്ചതുപോലെ ഇന്ത്യ വിരുദ്ധ ചേരി bangladesh ഇൽ അധികാരത്തിലേറുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷ കക്ഷിയായ ബി എൻ പി ജമാഅത്തും സൈനിക ഭരണകൂടവും മുൻപ് bangladesh ഭരിച്ചപ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിരുന്നു. വീണ്ടും അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒഴിവാക്കുകയാണ് ഇന്ത്യയുടെ മുന്നിലുള്ള ആദ്യത്തെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇന്നലെ ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയത്. മാത്രമല്ല, ഇന്ത്യയുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന നേതാവ് കൂടിയായിരുന്നു shikhhasina. indian സർക്കാരിന്റെ വിശ്വസ്ത പങ്കാളി എന്നാണ് കഴിഞ്ഞ വർഷം ഹസീനയെ bangladesh പ്രതിപക്ഷ കക്ഷികൾ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഹസീനയുടെ പടിയിറക്കം മേഖലയിൽ ഇന്ത്യക്കുണ്ടായിരിക്കുന്ന സ്വാധീനം കുറയ്ക്കാൻ കാരണമായേക്കും. ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എക്കാലത്തും ഉറച്ച പിന്തുണ നൽകിയ നേതാവ് കൂടിയായിരുന്നു ഹസീന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എക്കാലവും ഊഷ്മളമാക്കി നിലനിർത്താൻ അവർക്ക് സാധിച്ചിരുന്നു. ഹസീനയിലുള്ള വിശ്വാസത്തിലാണ് bangladesh ഇന് പല സാമ്പത്തിക സൈനിക സഹായങ്ങളും ഇന്ത്യ നൽകിപ്പോന്നത്. ഈ പടിയിറക്കവും പലായനവും വരാനിരിക്കുന്ന ഭരണവും ഇന്ത്യയെ മോശകരമായ വിധത്തിൽ തന്നെയായിരിക്കും ബാധിക്കുന്നത്.